പൊന്നു മോളെ, നിന്റെ അടുത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഇതിനകത്ത് ഈ സാ- കോപ്പ് വയ്ക്കുമ്പോ ശ്രദ്ധിക്കണോ? എവിടെയും പൊള്ളിയാ നിന്റെ അമ്മോ. നീ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. ദയവ് ചെയ്ത് എന്നെ കൊല്ലിക്കരുത്. കേറിപ്പോ നിന്റെ ജോലി നോക്കി. ഇതെന്താണ് ഈ കാണുന്ന ഇവിടെ ഇത്രയും?
ഇന്ന് ഓഗസ്റ്റ് ട്വൻറ്റി സിക്സ് എൻ്റെ മമ്മീൻ്റെ ജന്മദിനം. സോ വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ഞാൻ എൻ്റെ മമ്മിക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്.
യെസ് ഗൈസ്, ഇന്ന് എൻ്റെ അമ്മേൻ്റെ അൻപതാം പിറന്നാൾ. ഈ വീഡിയോ എനിക്കും നിങ്ങൾക്കും കുറച്ച് സ്പെഷ്യലാണ്.
ഇത് അമ്മേൻ്റെ പിറന്നാളിന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ബിരിയാണീൻ്റെ കഥയല്ല, എല്ലാ മക്കൾക്കും അമ്മമാരോടുള്ളൊരു ഇമോഷൻസ് കൂടിയാണ്. അല്ല, ചുമ്മാ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുന്ന നിനക്കെന്താ ഇത്ര വലിയ പണി? പണിയോ? രാവിലെ നമ്മൾ ഉറക്കമെണിക്കുന്നതിന് മുന്നേ ഉറക്കമെണിച്ച് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും തയ്യാറാക്കിയതിന് ശേഷം ഓടിപ്പിടച്ച് ഒമ്പത് പത്ത് മണിയുടെ ഷിഫ്റ്റിന് വേണ്ടിയിട്ട് ബസ്സും വണ്ടിയൊക്കെ പിടിച്ച് പോയി. അവിടെ നാല് മണിക്ക് ഷിഫ്റ്റും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി പാത്രം കഴുകലും അടിച്ചു വാരലും തുണി അലക്കലും കൂടെ ഡിന്നറും കൂടെ പ്രിപ്പയർ ചെയ്ത് പാത്രമൊക്കെ കഴുകി അമ്മ വന്ന് കിടക്കുന്ന സമയം പതിനൊന്ന് മണി. ഓരോ അമ്മമാർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് ചിണുങ്ങുന്ന മക്കളുണ്ടോ? അതേസമയം അമ്മ സമ്മതിക്കാത്ത പല കാര്യങ്ങളും അച്ഛൻ സമ്മതിച്ചതിന് ശേഷം അമ്മയടുത്ത് വന്നിട്ട് ആഹ്ലാദം പ്രകടിക്കുന്ന മക്കളുണ്ടോ? മരിക്കാൻ നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും അമ്മേന്റെ ഒരു ഹലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന മക്കളെ എന്നൊരു ചോദ്യം കേട്ട തിരിച്ച് സന്തോഷപ്പെടുന്ന മക്കളുണ്ടോ? നമ്മുടെ കണ്ണൊന്ന് നിറഞ്ഞാലോ നമ്മുടെ മനസ്സൊന്ന് ഇടറിയാലോ കൂടെ വന്ന് മനസ്സമാധാനം തരാതെ കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാരാണ് നമ്മുടേതെല്ലാം. ജോലി സ്ഥലത്തുനിന്ന് കിട്ടുന്ന പല സാധനങ്ങളും അവർ കഴിക്കാണ്ട് പേപ്പറിൽ പൊതിഞ്ഞ് വൈകിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുക്കുന്നത് വരെയുള്ള അവരുടെ സമാധാനക്കേടുണ്ട്. അത് പറയാണ്ടിരിക്കാൻ വയ്യ. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി എൻ്റെ അമ്മേനെ കുറിച്ച് പറയാം. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് അമ്മേന്റെ ബർത്ത്ഡേ ഇതുവരെ കൂടെ നിന്ന് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ആഘോഷിക്കണം എന്ന് വിചാരിച്ച രീതിയിലല്ല ആഘോഷിക്കുന്ന. ഒരു ബിരിയാണി, ഒരു കേക്ക് കട്ടിങ്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു സാധനം മേടിച്ചു കൊടുക്കുക, ഇത്രേ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങളും ആശകളും ഉണ്ടായിട്ടും മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചൊരമ്മ. അമ്മയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും മക്കളുടെ കഴിവുകളിലൂടെ പുറത്തു കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്ന അമ്മ. സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും സത്യം പറയാലോ, അടുത്താണെങ്കിലും അകലെയാണെങ്കിലും അമ്മേന്റെ വായിരിക്കുന്ന രണ്ടെണ്ണം കേട്ടല്ലാണ്ട് എനിക്ക് ഉറക്കം വരാറില്ല. പല പ്രതിസന്ധിയിലും ലോകം മൊത്തം എതിർത്ത് പറഞ്ഞപ്പോഴും ഒരു കൈ പിടിച്ച് നെഞ്ചോട് ചേർത്ത് കൂടെ നിർത്തിയ ഒരാളാണ് എൻ്റെ അമ്മ. അമ്മേന്റെ ഈ അൻപതാം പിറന്നാള് ഈ മോൾ ആഘോഷിക്കണമെന്ന് വിചാരിച്ച രീതി ഇതല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അമ്മയ്ക്ക് എത്രത്തോളം സന്തോഷം തരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അമ്മയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനും സങ്കടങ്ങൾ മാറ്റിവെക്കുവാനും ഈ മോള് എന്നും അമ്മേന്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പു തരുന്നു. കാലം എത്ര കടന്നുപോയാലും എത്ര പ്രിയപ്പെട്ടവർ കൂടെ നിന്ന് തള്ളിപ്പറഞ്ഞാലും ഒരിക്കലും തള്ളിപ്പറയാതെ എപ്പോഴും നെഞ്ചോട് ചേർത്ത് വെക്കുമെന്ന് എനിക്കുറപ്പുള്ള ഒരേ ഒരാൾ ഈ ലോകത്ത് അമ്മയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബിരിയാണി ഉണ്ടാക്കൽ കഥയല്ല, എൻ്റെ എൻ്റെ അമ്മയോടുള്ള ഒരു ഇമോഷൻസ് കൂടിയാണ്. ഇതുപോലെ പല മക്കളും പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവും അമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കാനും. ആ മക്കളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഇന്ന് ഞാനിപ്പോൾ. Many many happy returns of the day mummy. Love you so much.